പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട SSLC മുതൽ വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. Chartered accountancy, cost and management account, company secretaryship കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്കും ഗവൺമെന്റ് അംഗീകൃത പ്രൈവറ്റ് ITIകളിൽ പഠിക്കുന്നവർക്ക് ഫീസ് റീഇംബേഴ്സ്മെന്റ് ചെയ്യുന്നതിനും ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂളുകളിൽ nursing diploma, government aided, government അംഗീകൃത സ്വാശ്രയ സ്ഥാപനങ്ങളിൽ പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്ക് മദർ തെരേസ സ്കോളർഷിപ്പിനും ഗവൺമെന്റ് എയ്ഡഡ്, ഗവൺമെന്റ് അംഗീകൃത സ്വാശ്രയ പോളിടെക്നിക്കുകളിൽ 3 വർഷ ഡിപ്ലോമ കോഴ്സിന് പഠിക്കുന്നവർക്ക് APJ Abdul Kalam സ്കോളർഷിപ്പിനും ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി സ്ഥാപനങ്ങളിൽ സിവിൽ സർവീസ് പരീക്ഷാ പരിശീലനത്തിലേർപ്പെട്ടവർക്ക് ഫീ റീഇംബേഴ്സ്മെന്റ് സ്കോളർഷിപ്പിനും ഗവൺമെന്റ് എയ്ഡഡ് സ്ഥാപനങ്ങളിൽ SSLC, THSLC, +2, VHSC പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടുന്നവർക്കും ബിരുദതലത്തിൽ 80% മാർക്കോ ബിരുദാനന്തര ബിരുദ തലത്തിൽ 75% മാർക്കോ നേടുന്നവർക്കുള്ള പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പിനും ഗവൺമെന്റ് എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്നവർക്ക് CH Muhammad Koya scholarship, hostel stipend നൽകുന്നതിനുമാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷകർക്ക് ഷെഡ്യൂൾഡ് കമേഴ്സ്യൽ ബാങ്കിൽ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ഇതാണ് www.mwdsscholarship.keralagovernment.in എന്ന വെബ്സൈറ്റിലെ സ്കോളർഷിപ്പ് മെനു ലിങ്ക് മുഖേന അപേക്ഷിക്കാവുന്നതാണ്. സമയം കളയാതെ എത്ര പെട്ടെന്ന് നേരെ സന്ദർശിച്ച് ആ സ്കോളർഷിപ്പിനുള്ള അപേക്ഷകൾ യഥാസമയം സമർപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഇതിന് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 04712300523, മറ്റൊരു നമ്പർ 2300524. ഈ രണ്ട് നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, thank. ഈ ഒരു അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ കൈമാറുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ ഉപകാരപ്രദമായ പുതിയ പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.